പുള്ളി ഇവിടുത്തെ പ്രാദേശിക നേതാവാണ്, കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റാണ്, മണ്ഡല സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
മണ്ഡല സെക്രട്ടറി.
പിന്നെ അവർക്ക് വേണ്ടി ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളത് അയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മാധ്യമത്തിലെ പുള്ളി പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനാണ് MLAക്ക് വേണ്ടി എല്ലാ പോസ്റ്ററുകളും തയ്യാറാക്കുന്നതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അറിയണവർ മാത്രം കാണുന്ന ആയിക്കോട്ടെ.
MLA കൂടി അറിഞ്ഞുകൊണ്ടാണെന്നുള്ളത് നമുക്ക് സംശയമില്ല അതിനകത്ത്.
അല്ല, അത് നിങ്ങളെല്ലാവരും പറയുന്നതിൽ നിന്ന് നിങ്ങൾ വായിച്ചെടുക്കുക. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, അല്ലേ? കുറേ കാര്യങ്ങൾ നമുക്ക് വരികൾ വായിക്കുമ്പോഴും വരികൾക്കിടയിൽ വായിക്കുമ്പോഴും കാണുമ്പോഴും ഇതൊക്കെ നമുക്കറിയാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ടീച്ചർ പരാതി കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ പോലീസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടായി. എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തത്?
തീർച്ചയായിട്ടും നമ്മൾ സ്ട്രോങ് ആയിട്ട് നടന്നു. ഇന്നലെ തന്നെ പോലീസ് വിളിച്ചിരുന്നു. അതിൻ്റെ നിയമപരമായ കാര്യങ്ങളും ബാക്കി നടപടിക്രമങ്ങളും അന്വേഷണങ്ങളും ഒക്കെ മുന്നോട്ട് പോകുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മൊഴിയിൽ ഈ പറഞ്ഞ പോലെ ഗോപാലകൃഷ്ണന്റെയും അടക്കം കെ ഷാജഹാന്റെ അടക്കം പേരുകൾ വെച്ചിട്ടാണ് പറഞ്ഞത്.
അതെ, നിങ്ങൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിലൂടെ പേര് വെച്ച് ഇങ്ങനെ സ്ത്രീകളെ എന്തും പറയാമെന്നുള്ള ധാർഷ്ട്യത്തോടുകൂടി പോകുന്ന കുറച്ച് ആളുകളുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ സ്ഥിരം കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ഇപ്പം എന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഗൾഫ് മേഖലയിൽ നിന്നും ഒക്കെ വിളിച്ചിട്ട് പറയുന്നത്, ടീച്ചറെ ഞങ്ങൾക്കെതിരെ ഇന്ന ആൾ മോശമായിട്ട് ഇട്ടിട്ടുണ്ട്, അവനൊന്ന് പിടിക്കാൻ പറ്റിയില്ല, പിടിക്കണം. പല കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് പോയി. അപ്പോൾ അതേതായാലും ഞാൻ പറഞ്ഞു, എനിക്കെന്തായാലും ഞാൻ തുനിഞ്ഞിറങ്ങിയേക്കാണ്, നമുക്ക് കിട്ടിയൊരു അവസരമാണ്, അത് എന്തായാലും നേരിടുക തന്നെ.
പ്രത്യേകിച്ച് ഈ പേരും കാര്യങ്ങളും ഒന്നുമില്ലാതെ അങ്ങനെ ഒരു അപവാദ പ്രചരണങ്ങൾ, മുഖമില്ലാത്ത പ്രൊഫൈലുകളും കാര്യങ്ങളും
മുഖമില്ലാത്ത പ്രൊഫൈലുകളാണ് കൂടുതൽ.
പക്ഷെ അതിൽ മുഖമുള്ളവർക്ക് നമുക്കുണ്ടല്ലോ.
അതിന്.
അപ്പൊ അവരെ ചോദ്യം ചെയ്താലും അന്വേഷിച്ചാലും അത് പോലീസിനറിയാലോ, അപ്പൊ കിട്ടും, എന്തായാലും കിട്ടും. ഞാൻ പറയുന്നത് എന്ത് കള്ളത്തരം നടത്തിയാലും, ഈവൻ കൊലപാതകം നടത്തിയാലും, മറ്റേത് തരത്തിലുള്ള മനുഷ്യനെതിരെയുള്ള അക്രമം നടത്തിയാലും കേരളത്തിൽ പിടിക്കും. അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഒരു വിശ്വാസമാണ്. അപ്പോൾ മുഖമില്ലാത്തവരെയൊക്കെ പിടിക്കാനുള്ള മാർഗം കേരള പോലീസിന് പ്രത്യേകിച്ചുണ്ട്.